ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദേവസ് ഹെർബലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെർബൽ ഓയിൽ തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇത് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം. നമ്മൾ പതിനാറ് കൂട്ടം പച്ചമരുന്ന് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഓയിൽ തയ്യാറാക്കുന്നത്. ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ മുടി ഊരുന്നത് നിൽക്കാനും അതുപോലെ തന്നെ ഹെയർ ഹെയർ ഹെയറിൽ ഉള്ള ചൊറിച്ചില്, അതുപോലെ തന്നെ താരൻ ഒരു പരിധി വരെ കുറയ്ക്കും. അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കും, ഉള്ളും വയ്ക്കും, നീളവും ഉണ്ടാവാനും നല്ലതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ, ശരിക്കും കറുപ്പ് കിട്ടാൻ പാകത്തിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നീലാംബരി നന്നായിട്ട് ചേർക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് ജലദോഷം അങ്ങനെയുള്ള ഉള്ളവർക്കും ഇത് തേക്കാം. നമ്മൾ അതിന് അതിനുള്ള ഉള്ളി, ചുമന്നുള്ളി, അതുപോലെ കരിഞ്ചീരകം അങ്ങനെയുള്ളതൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് കാച്ചിയെടുക്കുന്നത്. മൂന്ന് മണിക്കൂർ കൊണ്ടാണ് നമ്മളിത് കാച്ചി എടുക്കുന്നത് കേട്ടോ. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ട് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ നമ്മളിതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്ക കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. Thank you. നമ്മൾ കാച്ചിയ എണ്ണ തീർന്നു. അപ്പൊ നമ്മൾ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് കുറച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റില് ഇത് നീലാമരിയാണ്. നീലാമരി നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്, നമ്മൾ പറിച്ചെടുത്ത നീലാമരിയാണിത്. ഇത് കരിവേപ്പിന്റെ ഇല ആണ്. ഇത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല ആണ്. പിന്നെ ഇത് ചെമ്പരത്തി പൂവ്, ഇത് അരിവേപ്പ്, ഇത് പനിക്കൂർക്ക, ഇത് തുളസി, ഇത് തുമ്പ, ഇത് പൂവാങ്കുരുന്നില, കയ്യുണ്യം, വെറ്റില, ഇത് തീക്കുയാർ നെല്ലി, ഇത് നമ്മുടെ കറ്റാർവാഴ. ഇത്രയും. ഇത് നമ്മുടെ എന്താ മൊയൽ ചെവിയൻ എന്ന് പറയും. മൊയൽ ചെവിയനാണ് കേട്ടോ ഇത്. ഇത്രയും. ഇനി നമ്മൾ വേറെ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചിലർക്ക് നീർക്കെട്ടും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കരിഞ്ചീരകമാണിത്, കരിഞ്ചീരകം, ഇത് ചുമന്നുള്ളി, ഇത് നമ്മുടെ ഉലുവ കുതിർത്തി വെച്ചിരിക്കുന്നതാണ് ഉലുവ, പിന്നെ കുറച്ച് കുരുമുളക്, ഇത് നെല്ലിക്ക. ഇത്രയും സാധനം ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ എണ്ണ കാച്ചുന്നത്.
നമ്മൾ നമ്മുടെ ഹെർബൽ ഓയിൽ തയ്യാറാക്കുന്നതാണ്. ഇത് നമ്മൾ പതിനാറ് കൂട്ടം പച്ചമരുന്ന് ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ മൂന്ന് മണിക്കൂർ നിന്ന് ഇളക്കണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയില്ലെങ്കിൽ ഇത് അടി പിടിക്കും, പിന്നെ ഇതുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ പതിനാറ് കൂട്ടം പച്ചമരുന്ന് ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്ന ഓയിലാണ്.